കൂടി പോകേണ്ടതുണ്ട്. അപകീർത്തി കേസിൽ Rahul Gandhi ക്ക് ജാമ്യം. ബംഗളൂരുവിലെ പ്രത്യേക കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. രാകേഷ് ഉണ്ട്. രാകേഷ്, എന്തെങ്കിലും പ്രത്യേക പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായോ?
രഞ്ജിത്ത്, അത്തരം പരാമർശങ്ങളിലേക്ക് കോടതി കടന്നിട്ടില്ല. കോടതി ജാമ്യം അനുവദിച്ചു. DK സുരേഷിന്റെ സെക്യൂരിറ്റിന്മേലാണ് ഇപ്പോൾ കോടതി ഏതായാലും ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. 30-ാം തീയതി ഈ കേസ് വീണ്ടും പരിഗണിക്കുമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഈ കേസിൽ മറ്റു പ്രതികൾ DK ശിവകുമാറും ഒപ്പം തന്നെ സിദ്ധരാമയ്യയുമാണ്. ജൂൺ 1-ാം തീയതി ഈ കേസ് പരിഗണിച്ചപ്പോൾ Rahul Gandhi ഹാജരായിരുന്നില്ല. മറ്റ് രണ്ടുപേരും ഹാജരാവുകയും അവർക്ക് ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് രാഹുൽ നേരിട്ട് ഹാജരാകുന്ന നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അന്ന് BJPക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യം രാഹുലിന് വാറണ്ട് അയക്കണമെന്നുള്ളതായിരുന്നു. പക്ഷേ രാഹുൽ നേരിട്ട് ഹാജരാകണമെന്ന നിർദ്ദേശം കോടതി അന്ന് നൽകുകയും രാഹുൽ ഇന്ന് രാവിലെ കോടതിയിലെത്തുകയും ചെയ്തു. തുടർന്നാണ് ഇപ്പോൾ DK സുരേഷിന്റെ സെക്യൂരിറ്റി മേൽ ഇപ്പോൾ രാഹുലിന് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ഏതായാലും 30-ാം തീയതി ഈ കേസ് വീണ്ടും പരിഗണിക്കുമെന്നാണ് ഇപ്പോൾ കോടതി അറിയിച്ചിട്ടുള്ളത്. നേരത്തെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത്, അതായത് 2023 മെയ് മാസത്തിൽ കോൺഗ്രസ് നൽകിയ പത്രപരസ്യങ്ങളാണ് ഇപ്പോൾ ഈ കേസിന് ആധാരമായിട്ടുള്ളത്. അന്ന് ആ പരസ്യവാചകത്തിൽ ഉപയോഗിച്ച, ഒപ്പം പ്രചാര രംഗത്തും ഉപയോഗിച്ച 40% കമ്മീഷൻ സർക്കാർ എന്നത് അടിസ്ഥാനരഹിതമായ ആരോപണമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഏതായാലും BJP കോടതിയെ സമീപിച്ചിരിക്കുന്നത്. രഞ്ജിത്ത്.
ശരി, ER രാകേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. അപകീർത്തി കേസിൽ Rahul Gandhi ക്ക് ബംഗളൂരുവിലെ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. തൃശൂർ തോൽവിയെ